ഒത്തിരി ആൾക്കാർ ചോദിക്കുന്ന ഒരു ചോദ്യമാണ് നമുക്ക് തലവേദന, അതുപോലെ തന്നെ മൈഗ്രെയിൻ, ഇത് രണ്ടിനും എന്തെങ്കിലും ഒരു കോമൺ acupuncture points എന്തെങ്കിലും ഉണ്ടോ എന്നൊക്കെ ഒത്തിരി ആൾക്കാർ ചോദിക്കാറുണ്ട്. തലവേദനക്ക് ഒത്തിരി റീസൺസ് ഉണ്ട്. ഒരു പക്ഷേ നമ്മൾ തലേ ദിവസം കഴിച്ച ഭക്ഷണത്തിൻ്റെ ആയിരിക്കാം. ചില ആൾക്കാർക്ക് ചിലപ്പം ലാക്റ്റിക് എന്തെങ്കിലും ഒരു പാലിൻ്റെ ഒക്കെ അലർജി ഉണ്ടാവാറുണ്ട്, മിൽക്ക് മിൽക്ക് പ്രൊഡക്ട്സിൻ്റെ ഒക്കെ. പിന്നെ അതേപോലെ തന്നെ ചില സൂര്യപ്രകാശമൊക്കെ തട്ടി വെയിലത്ത് നടക്കുമ്പം ചില ആൾക്കാർക്ക് സ്ക്രീൻ ടൈം കുറച്ചധികം സമയം സ്ക്രീൻ ടൈം നോക്കുമ്പം കുറച്ച് ലൈറ്റ് അടിക്കുമ്പോൾ ഒക്കെ നമുക്ക് പല രീതിയിൽ അല്ലെങ്കിൽ ടെൻഷൻസ്, ആങ്സൈറ്റി അങ്ങനെയൊക്കെ ഉള്ള കാരണങ്ങൾ കൊണ്ട് തലവേദന വരാം. അപ്പോൾ ഈ തലവേദനക്കെല്ലാം നമുക്ക് പെട്ടെന്ന് ഒരു ശമനം കിട്ടുന്ന കുറച്ച് pain killer points, pain killers ആയിട്ടുള്ള കുറച്ച് പോയിന്റ്സ് ആണ് ഈ താഴെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ പോയിന്റ്സിൽ നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഒരു ക്ലോക്ക് വൈസ് അറുപത് പ്രാവശ്യവും ആൻറ്റി ക്ലോക്ക് വൈസ് അറുപത് പ്രാവശ്യം നമ്മൾ നല്ല രീതിയിലൊന്ന് മസാജിങ് കൊടുക്കുക. പ്രത്യേകിച്ച് നിങ്ങൾ എപ്പോഴും പറയുന്ന പരാതി ഈ പോയിന്റ്സ് ക്ലിയർ ആവുന്നില്ല എന്നുള്ളത്, ദയവേത് ഈ പോയിന്റ് പോയിന്റ്സ് ഒക്കെ നിങ്ങളൊന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക. എന്നിട്ട് നമ്മൾ കറക്റ്റായിട്ട് ആ പോയിന്റ്സിലൊന്ന് സ്റ്റിമുലേറ്റ് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും പെട്ടെന്നുള്ള ഒരു ശമനത്തിന് നമുക്ക് സാധ്യമാണ്.